ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് electrical wiring ചെയ്തവർക്കും അതേപോലെ തന്നെ electrical wiring പുതിയതായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും വേണ്ടിയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മുടെയൊക്കെ വീട്ടുകളിൽ നമ്മൾ electrical wiring ചെയ്തവരുണ്ടാവും. അപ്പോൾ ചെയ്തവർ അവരുടെ വീട്ടിൽ സിംഗിൾ ഫേസ് കണക്ഷൻ ആണെങ്കിൽ ചിലപ്പോൾ ഒരു RCCB മാത്രമായിരിക്കും. ഉദാഹരണത്തിന് ELCB, RCCB എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ELCB ആണെങ്കിലും RCCB ആണെങ്കിലും സിംഗിൾ വെച്ചിട്ടുള്ള വീട്ടിലാണെങ്കിൽ അവിടെ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ആ പിടിച്ച സാധനമാണ് കേട്ടോ RCCB, അത് നിങ്ങൾക്ക് വീട്ടിലുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ആ ഒരു ലൈനിൽ നിന്ന് നമ്മളെ കറണ്ട് പിടിക്കുന്ന സമയത്ത് നമ്മുടെ RCCB ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. അപ്പോൾ ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഇൻവെർട്ടറിൽ നിന്ന് നേരെ ഡയറക്റ്റ് കറണ്ട് അതിലേക്ക് വീണ്ടും പ്രവഹിക്കുക ചെയ്യുക. ആ സമയത്ത് വീണ്ടും അദ്ദേഹത്തെ ആരെയാണോ കറണ്ട് പിടിച്ചത് അവരെ വീണ്ടും കറണ്ട് പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുമെങ്കിൽ ഇതേപോലെ ഡബിൾ RCCB വെച്ചുകൊണ്ട് വീട് വയറിങ് ചെയ്യുക. പുതുതായി ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഇനി ഞാൻ പറയുന്നത്. രണ്ട് RCCB വെച്ചിട്ട് വയറിങ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. കാരണം സിംഗിൾ ഒഴിവാക്കുക. സിംഗിൾ കൊണ്ട് നമുക്കതൊരു കാര്യമില്ല. നമ്മളിപ്പോൾ RCCB ഉണ്ട്, നമ്മൾ കറണ്ട് പിടിച്ചാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഇത് ഓഫ് ആവും എന്നുള്ള ധൈര്യത്തിലൊന്നും ആരും നിൽക്കേണ്ട. കറണ്ട് പിടിച്ചാൽ നമ്മുടെ ഇൻവെർട്ടറിൽ നിന്ന് തന്നെ വീണ്ടും ഡയറക്റ്റ് അതിലേക്ക് കറണ്ട് പ്രവഹിക്കും. അങ്ങനെ ആൾക്ക് അപകടം സംഭവിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഈ DBയിൽ കാണുന്ന ഈ റെഡ് കളർ കണ്ടില്ലേ, ഞാനിപ്പോൾ തൊട്ടെ അത് ഐസൊലേറ്റർ കേട്ടോ. അപ്പോൾ അത് ഓഫാക്കി കഴിഞ്ഞാൽ മൊത്തം കറണ്ട് പോകട്ടെ. കാരണം ഇൻവെർട്ടറിലേക്ക് പോകുന്ന കറണ്ടൊക്കെ അത് ഓഫാക്കി കഴിഞ്ഞാൽ പോകും. കാരണം ഇൻവെർട്ടറിൽ നിന്ന് വരുന്നതും പോകുന്നതൊക്കെ ആ ഒരൊറ്റ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പോകും കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് ഇതാ ഇവിടെ കാണുന്നത് അതാണ് ഒരു RCB. അത് നമ്മൾ മെയിൻ ലൈനുകൾ, നമ്മൾ എന്താ പറയുക, നമ്മുടെ മോട്ടോർ, വാഷിംഗ് മെഷീൻ, അതേപോലെ AC, അതുപോലത്തെ സാധനങ്ങൾ പവർ പ്ലഗിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു RCB ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിൻ്റെ നേരെ മുകൾ ഭാഗത്ത് കാണുന്ന മറ്റൊരു RCB, അതാണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ലൈൻ കേട്ടോ. അപ്പോൾ ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന കറണ്ടൊക്കെ ആ ഒരു ലൈനിലൂടെ പോവുക. RCBയും അതിൻ്റെ തൊട്ടടുത്തുള്ള MCBകളിലേക്കാണ് പോവുക. അപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ താഴെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്നോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ നിന്നോ ഇസ്തിരി പെട്ടിയിൽ നിന്നൊക്കെ നമ്മളെ കറണ്ട് പിടിക്കുകയെന്നുണ്ടെങ്കിലും ഈ ഒരു താഴെ കാണുന്ന ഈ RCCB off ആവും. അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്ന് ആൾ രക്ഷപ്പെടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഒരു സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ ഉദാഹരണത്തിന് നമുക്ക് ഒരു വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജിക്കോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ നമ്മുടെ ഇസ്തിരിപ്പെട്ടി അതുപോലെ 3 പിന്ന് ഉപയോഗിക്കുന്ന ഏതൊരു സാധനമാണെങ്കിലും അതിലൊക്കെ എന്തെങ്കിലും ഒരു എർത്ത് ലീക്കേജ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ഈ ഒരു RCCB ഓട്ടോമാറ്റിക്കലായിട്ട് ഓഫ് ആവും. അപ്പോൾ എന്താണോ അതിൻ്റെ കംപ്ലൈൻറ്റ് എങ്കിൽ ആ കംപ്ലൈൻറ്റ് പിടിച്ചിട്ട് അത് റിപ്പയർ ചെയ്യുക. അല്ലാതെ ഈ RCCB ഒഴിവാക്കിക്കൊണ്ട് ഡയറക്റ്റ് കറണ്ട് കൊടുത്തിട്ട് അത് വീണ്ടും പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ നമ്മളത് വീണ്ടും പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു അപകടം സംഭവിക്കുമ്പോൾ ഇവിടെ ഈ RCCB trip ആവില്ല. അങ്ങനെ വലിയ അപകടം വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഷോർട്ട് സർക്യൂട്ടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇപ്പോൾ ഈ കാണുന്ന ഈ MCB ഒക്കെ ട്രിപ്പ് ആവും കേട്ടോ. അതൊക്കെ ഓഫായി കിടക്കും.
പക്ഷേ ഒരാളെ കറണ്ട് പിടിക്കുകയാണെങ്കിൽ അത് ഓഫ് ആവില്ല. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇതുപോലത്തെ വ്യത്യസ്തമായ പുതിയ അറിവുകൾ ഒക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.